അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരാൾ കൂടി മരിച്ചു. മലപ്പുറം വണ്ടൂർ തിരുവാലി സ്വദേശി എം ശോഭനയാണ് മരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. വിവരങ്ങളുമായി ലതീഷ് നമ്മളോടൊപ്പം തുടരുകയാണ്. ലതീഷ്, രണ്ടു പേരായിരുന്നു ഗുരുതരാവസ്ഥയിലുണ്ടായിരുന്നത്. അതിൽ ഒരാൾ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു, മറ്റൊരാൾ ഒരു യുവാവായിരുന്നു. ഇപ്പോൾ ആ ഒരു ലിസ്റ്റിലല്ലാത്ത ഒരു സ്ത്രീയാണിപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
സിന്ദൂരി, കഴിഞ്ഞ ദിവസം, അതായത് ഈ മാസം 4-ാം തീയതിയാണ് ശോഭനയെ അതീവ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അബോധാവസ്ഥയിലായിരുന്നു ഇവർ ആശുപത്രിയിലെത്തിയത്. അതുമുതൽ വെന്റിലേറ്റർ സഹായത്തോടു കൂടിയാണ് ഇവരുടെ ജീവൻ നിലനിർത്തിയത്. 4-ാം തീയതി തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. ഇവരുടെ വീടും പരിസരവുമെല്ലാം ആരോഗ്യ പ്രവർത്തകർ ക്ലോറിനേറ്റ് ചെയ്യുന്ന അടക്കമുള്ള പ്രതിരോധ നടപടികൾ അവിടെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വണ്ടൂർ തിരുവാലി സ്വദേശിനിയാണ് 54-കാരിയായ ശോഭന. കഴിഞ്ഞ ആഴ്ച വയനാടുള്ള 45-കാരൻ രതീഷും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ രോഗബാധിതനായ രതീഷും മരിച്ചിരുന്നു. രതീഷിന് മറ്റസുഖങ്ങൾ, കരൾ വൃക്ക രോഗങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ആ നിലയിൽ മറ്റു രോഗങ്ങൾ കൂടി അലട്ടിയിരുന്ന വ്യക്തിയാണ് രതീഷ്. എന്തായാലും ഈ മാസം 2 പേരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രോഗം സ്ഥിരീകരിച്ച ശേഷം മരണത്തിന് കീഴടങ്ങിയത്. നിലവിൽ 9 പേർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലുണ്ട്. ഇതിൽ 7 പേർ മുതിർന്നവരാണ്, 2 പേർ കുട്ടികളാണ്. ഈ 7 പേരിൽ ഒരാളുടെ നില, യുവാവായ ഒരാളുടെ നില ഗുരുതരമായി തന്നെ തുടരുന്ന സാഹചര്യവും നിലവിലുണ്ട്. സിന്ദൂരി,
ലതീഷ്, ഇപ്പോൾ പ്രദേശത്ത് ഉറവിടങ്ങൾ കണ്ടെത്തുന്നതിനുള്ള പരിശോധനകളാണ് സജീവമായി നടക്കുന്നത്. ആ പ്രവർത്തനങ്ങൾ ഏതുവരെയായി, ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്? ആ വിവരം കൂടി.
ഇതിൽ ഉറവിടം കണ്ടെത്തുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഉറവിടങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ അവിടെ അതിൻ്റെ പ്രതിരോധ നടപടികളുടെ ഭാഗമായി ക്ലോറിനേറ്റ് ചെയ്യുക, ആ ഉറവിടങ്ങൾ ജലസ്രോതസ്സുകൾ കെട്ടിയടയ്ക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ആരോഗ്യവകുപ്പ് നടത്തി വരുന്നത്. ഒപ്പം കഴിഞ്ഞ മാസം 30, 31 തീയതികളിൽ സംസ്ഥാന വ്യാപകമായി തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജലസ്രോതസ്സുകളും കിണറുകളും അടക്കം ക്ലോറിനേറ്റ് ചെയ്യുന്ന പ്രവർത്തനവും ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടന്നിരുന്നു. രോഗം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ആ പ്രദേശം, ആ വ്യക്തിയുടെ വീടും പരിസരവും അതേപോലെ തന്നെ ആ വ്യക്തി ഇത്തരത്തിൽ കുളിക്കുകയും മറ്റും ചെയ്ത കുളങ്ങളടക്കമുള്ള സ്ഥലങ്ങൾ കണ്ടെത്തുക, അവിടെ ക്ലോറിനേഷൻ നടത്തുക, ഒപ്പം അതിനു മുമ്പായി തന്നെ സാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ട് ഉറവിടം കണ്ടെത്തുക. ആ നിലയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പ് രോഗം സ്ഥിരീകരണം നടന്ന ശേഷം അതത് വ്യക്തികളുടെ പ്രദേശം കേന്ദ്രീകരിച്ച് നടത്തുന്നുണ്ട്. ആ നിലയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടരുകയും ചെയ്യുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഈ കഴിഞ്ഞ മാസമാണ് 4-ാം ക്ലാസ്സുകാരിയായ 9 വയസ്സുകാരി താമരശ്ശേരി സ്വദേശി മരിച്ചത്.
ശരി.
ഈ കുട്ടിയുടെ സഹോദരന് രോഗബാധ സ്ഥിരീകരിച്ചിരുന്നു. ഈ കുട്ടി രോഗമുക്തി നേടിക്കൊണ്ട് ഇന്ന് ആശുപത്രി വിടും എന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിരിക്കുന്നത്.